ഹലോ, ഹായ്, നമസ്കാരം. തുളസീദളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ നക്ഷത്രവനം എന്നറിയപ്പെടുന്ന ഒരു വനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം ഓരോ മനുഷ്യർക്കും ഓരോ ജന്മനക്ഷത്രങ്ങളുണ്ട്. ആ ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട മരങ്ങളെ, വൃക്ഷങ്ങളെ, അതായത് മരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അതിപുരാതന കാലം മുതൽക്കേ നമ്മുടെ ഋഷിവര്യന്മാര് വൃക്ഷങ്ങളെ ആചരിച്ചു വന്നിരുന്നു. ഈ വൃക്ഷങ്ങളെ ആചരിക്കുന്ന വഴി നമുക്ക് ഐശ്വര്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. നമ്മുടെ പഴമക്കാര് ഒരു വൃക്ഷം മുറിക്കുന്നതിന് മുൻപ് ആ വൃക്ഷത്തോട് അനുവാദം ചോദിച്ചിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് ആ വൃക്ഷത്തിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് മറ്റൊരിടം തേടുന്നതിന് അവസരം കൊടുത്തതിന് ശേഷം മാത്രമേ വൃക്ഷങ്ങൾ വെട്ടിമാറ്റപ്പെട്ടിരുന്നുള്ളൂ. എന്തിനു തന്നെയായാലും വൃക്ഷങ്ങളെ ആചരിക്കുന്നത് കൊണ്ട് നമുക്കൊരു ദോഷവും സംഭവിക്കുന്നില്ല. നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം ഓരോ മനുഷ്യർക്കും ഓരോ ജന്മനക്ഷത്രം ഉണ്ട്. ആ ഓരോ ജന്മനക്ഷത്രക്കാർക്കും ഓരോ വൃക്ഷങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഈ നക്ഷത്രവനത്തിലെ ഓരോ വൃക്ഷങ്ങൾ, അതായത് ഓരോ നാളുകാർക്കും ഓരോ വൃക്ഷങ്ങളുണ്ട്. നമുക്ക് അവയെല്ലാം ഒന്ന് പരിചയപ്പെട്ടു പോയി വരാം. ആദ്യമായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അശ്വതി നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. കാഞ്ഞിരമാണ് അശ്വതി നക്ഷത്രത്തിന്റെ വൃക്ഷം. അശ്വതി നക്ഷത്രക്കാര് ഈ മരത്തെ വേണ്ട രീതിക്ക് പരിപാലിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ കാഞ്ഞിര മരത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആയുർവേദത്തിലെ ഒന്നാമത്തെ മരമാണിത്. ഇത് വളരെ ഔഷധ ഗുണമുള്ള മരമായിട്ടാണ് ആയുർവേദം കണക്കാക്കപ്പെടുന്നത്. അടുത്തതായിട്ട് ഭരണി നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നെല്ലിമരമാണ് ഭരണി നക്ഷത്രത്തിന്റെ വൃക്ഷം. നെല്ലിമരവും ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ്. ഭരണി നക്ഷത്രക്കാര് നെല്ലിമരത്തെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. നമ്മൾ കാർത്തിക നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നിൽക്കുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ വൃക്ഷമാണ് അത്തി. അത്തിമരമാണ് കാർത്തിക നക്ഷത്രം ജനിച്ചവര് ഈ അത്തിമരം വീടുകളിൽ നമ്മൾ കൊണ്ടുവച്ച് പരിപാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും വർദ്ധിക്കുമെന്നാണ് നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. ഞാവൽ മരമാണ് രോഹിണി നക്ഷത്രത്തിന്റെ വൃക്ഷം. രോഹിണി നക്ഷത്രക്കാര് ഞാവൽ മരത്തെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമ്പത്തും ആരോഗ്യവും ആയുസ്സും ഒക്കെ നിലനിൽക്കുമെന്നാണ് വിശ്വാസം.
അടുത്തായിട്ട് നമ്മൾ മകേരം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് എത്തിയിരിക്കുന്നത്. കരിങ്ങാലിയാണ് അവരുടെ വൃക്ഷം. കരിങ്ങാലി മരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ദഹനപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും എടുക്കുന്ന ഒരു ഔഷധമാണ്. നമ്മൾ കരിങ്ങാലി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മകേര നക്ഷത്രക്കാര് കരിങ്ങാലി മരത്തെ പരിപാലിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് പഴമക്കാരുടെ ഒരു വിശ്വാസം. അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. കരിമരമാണ് തിരുവാതിര നക്ഷത്രത്തിന്റെ വൃക്ഷം. തിരുവാതിര നക്ഷത്രക്കാര് ഈ കരിമരത്തെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് പുണർതം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മഞ്ഞമുളയാണ് പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷം. ഈ വൃക്ഷത്തെ പുണർതം നക്ഷത്രക്കാരെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്കും സമ്പത്തും ആരോഗ്യവും ആയുസ്സും ഒക്കെ നിലനിർത്തുമെന്നാണ് വിശ്വാസം. എത്തിച്ചേർന്നിരിക്കുന്നത് പൂയം നക്ഷത്രത്തിന്റെ വൃക്ഷമാണ്. പ്രധാന വൃക്ഷമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് അരയാല്, അല്ലെ? വൃക്ഷങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ പ്രധാന വൃക്ഷമാണ് അരയാല്. ഇതിന്റെ അതിദേവൻ എന്ന് പറയുന്നത് നന്ദികേശനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നന്ദികേശനെയൊക്കെ അരയാലിന്റെ ചുവട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആയില്യ നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. നാഗമരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നാരകം എന്നാണ്, പക്ഷെ നാരകമല്ല, നാഗം എന്നാണ്. ഇതിനൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് കാലത്തെ ഋഷിവര്യന്മാര് കമണ്ടലു ഉണ്ടാക്കിയിരുന്നത് ഇതിന്റെ കായ്കളിൽ നിന്നാണ് കമണ്ടലു നിർമ്മിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ട ജലമൊക്കെ അവരെ കമണ്ടലുവിനകത്താണ് ശേഖരിച്ചു കൊണ്ടുവന്നത്. ഇത് ആയുർവേദ വിധിപ്രകാരം ഇതിനും ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. ആയില്യ നക്ഷത്രക്കാര് ഈ വൃക്ഷത്തെ പരിപാലിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം.